സുഹൃത്തുക്കളെ, ഇതാണ് മരുന്നറ. മരുന്നറ എന്ന് പറഞ്ഞാൽ തിരുനാവായിലുള്ള ഒരു സ്പോട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു മാമാങ്കത്തെക്കുറിച്ചും അതുപോലെ ബന്ദർക്കടവിനെക്കുറിച്ചും ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് മരുന്നറ എന്ന ഒരു സ്പോട്ടിനെ കുറിച്ച്. അതിൽ ഞാൻ പുതിയൊരു വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. മരുന്നറയെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. മരുന്നറ എന്ന് പറഞ്ഞാൽ മാമാങ്കവുമായി ബന്ധപ്പെട്ട വെടിമരുന്ന് സൂക്ഷിച്ചിരുന്ന ഒരു അറയാണെന്നും മാമാങ്കത്തിൽ പരിക്കേൽക്കുന്നവരുടെ ചികിത്സക്ക് മരുന്നുകൾ സൂക്ഷിച്ചിരുന്ന ഒരു അറയാണെന്നും അല്ല രാജാവുമായി ബന്ധപ്പെട്ട അപൂർവ വസ്തുക്കൾ സൂക്ഷിക്കാൻ നിർമ്മിച്ച ഒരു അറയാണെന്നുമുള്ള വ്യത്യസ്തമായിട്ട് അഭിപ്രായങ്ങളുള്ള ഒരു അറയാണിത്. എന്തായാലും ഏകദേശം AD 800 മുതലുള്ള ഒരു കാലഘട്ടത്തിലാണ് ഈ അറയുടെ നിർമ്മാണ പ്രവർത്തികളൊക്കെ നടക്കുന്നതും അത് പൂർത്തിയാകുന്നതും. ഒരു കല്ലിൽ തീർത്തിട്ടുള്ള ഒരു ഗുഹ പോലുള്ള ഒരു സംഗതിയാണ് ഇവിടെ. എന്തായാലും ഒരു വളരെ പഴക്കം ചെന്ന ഒരു സംഗതി ആയതുകൊണ്ട് ഇത് കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ടാണ്. ഇതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് രണ്ട് തുരങ്കങ്ങളുണ്ടായിരുന്നു എന്നും പിന്നീട് ഇത് അടച്ചതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇന്നത് കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചു പോരുകയാണ്. തിരുനാവായ തിരൂർ റോഡിൽ ഇന്ത്യൻ ഓയിൽ പമ്പ് കഴിഞ്ഞ് ലെഫ്റ്റ് എടുത്താൽ ഈ സ്പോട്ട് കാണാം. Thank you.